Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗാണ് ചെയ്ത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇതിൽ മണിയേ, ഇതിലേ ഇങ്ങോട്ട് വായോ.
ഇത് കട്ടായി കൊടുത്തത് ഇതൊക്കെ തടഞ്ഞോളടി. അഞ്ഞു പോട്ടെ അങ്ങനെ.
ഒരു കൈ എടുക്കേ. Good girl ഇതിൽ മണി, ഗുഡ് ഗേൾ. ആ മുട്ടുത്ത, ആ കുത്തേ, മുട്ടുകുത്തേ. ആ ആ ആ അങ്ങനെ തന്നെ. ഇതിൽ മണി, എന്റെ കുട്ടി ഇത്ര നേരം ഉറങ്ങാ. അച്ഛൻ വർക്കിന് പോകാൻ വേണ്ടിട്ട് എന്റെ കുട്ടി നീച്ചെന്ന് ടാറ്റാരാൻ വേണ്ടിട്ട്. ഇതിൽ മണിയേ, അച്ഛ പോയിട്ട് വരട്ടടി തൂന്തിരി പെണ്ണേ.
എന്തൊക്കെ?
കൺമശിയൊക്കെ അടിപൊളിയാക്കി എഴുതി നമ്മ അല്ലേ?
കണ്ടേ ഇത്തത് ഞാൻ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കിട്ടാ.
ശരി എന്നാ, ടാറ്റാ. കൈയടി കാച്ചിക്ക്.
അങ്ങനെ.
ഒക്കെ പോയിന്നൊക്കെ തോന്നണ്. കോങ്ങാടെന്നും ഏ എന്നിട്ട് ആരാ വാങ്ങി തരിക? റോക്കി എപ്പോഴും പല്ലിന് മൂർച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കാന്ന് തോന്നണ് അല്ലേ? കടിച്ച് പിടിച്ച് നിക്കണ്. ഞാൻ വിചാരിച്ചു അന്നൊരു ദിവസം ഇവന്റെ തല കുടുങ്ങിന്നതാണ്. റോക്കിയേ, നാ നാ നാ. ആരാ അത് വിളിക്കുന്നത് റോക്കിനെ? കറക്റ്റ് തല കുടുങ്ങിയ പോലല്ലേ റോക്കിയുടെ? ഞാൻ കാണിച്ചു കേട്ടോ. റോക്കി ചക്ക കണ്ടോ, വെറുതെ കാട്ടാണേ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഇതള മണി നല്ല ഉറക്കമാണ്. നമ്മളെന്തായാലും ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ പോകും. അങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വിളിച്ചിട്ട് കുട്ടിക്കൊരു ചാർട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കടയിൽ നിർത്തിയിട്ട് നമ്മൾ ചാർട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതളേ, ഇതൾ മണിയേ, അച്ഛ കുട്ടി എവിടെയാണ്? ആച്ചത്ര മടിയിലിരിക്കുക സുന്ദരി പെണ്ണ്, ആച്ചത്ര മടിയിലിരിക്കുക. ഇതളേ. ഈ ആരാന്ന് വിചാരിച്ച്?
എനിക്കറിയാൻ.
ഓ, എന്നിട്ട് ആലോചിച്ച് നിക്കണേ.
ഞാൻ ആലോചിച്ചിട്ടൊന്നുമില്ല.
കുഞ്ഞാറ്റേ, എന്നാ മോളവിടെ ഓ ഉറങ്ങ ഒരാള്.
വെറുതെ കിടക്കാണേ, പഠിക്കാല്ല.
അപ്പൊ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അഞ്ചെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് അറിയോ? ചക്ക വറുത്തത് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും അത് കഴിക്കുക. ആദ്യം പോയി ഫ്രഷ് ആവട്ടെ.
കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ അത് പൂങ്കിസ്ത പറഞ്ഞാട്ടെ, പൂങ്കിസ്ത പറഞ്ഞാട്ടെ. എന്താ പിന്നെ ബാക്കി പറയാൻ വേണോ? മുഴുവൻ പറയാതെ.
മറ്റേ
കാഫുമല കണ്ട പൂങ്കാറ്റി. മുഴുവൻ മുഴുവൻ പറഞ്ഞാലേ കയ്യേറി കിട്ടുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
കാഫുമല കണ്ട പൂങ്കാറ്റേ, കായ് കനി കണ്ട് വന്നാട്ടെ,
ആരാ വിളിക്കുന്നത്?
ഉറക്കം വരുന്നുണ്ട്.
കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ,
ഏതോ നോക്കിയപ്പോ.
കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ.
അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ട് അഞ്ചുണ്ടാക്കിയിട്ടുള്ള ചക്ക വറുത്തതും അതുപോലെ തന്നെ വെള്ളച്ചായയും. ഞാനധികം പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ള ചായയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം ഇന്ന് വെള്ളച്ചായ ഉണ്ടാക്കിയപ്പോൾ ചായ കുടിക്കാറില്ല, അഞ്ചുണ്ടാക്കിയപ്പോൾ കുടിക്കാം. ഇതിൽ നമുക്ക് കുടിക്കാം. അടിപൊളി ഫീലാണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സുന്ദരിമണി വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം.
അമ്മ എടുത്തു. എത്ര നേരം ഇവിടെ കിട്ടിയത് പോയി.
ഇതാ വന്നു
ഏറ്റവും സുന്ദരമണി.
സൈത്ത് മാമയുടെ കുട്ടി എവിടെ? അമ്മ ഒന്നുകൂടി ഇന്നലെ പോലെ ചോദിച്ചോ, ചെറുക്കിണ്ടോക്കട്ടെ.
എന്നാ സുന്ദരമണി എടുത്തു.
അമ്മമ്മടെ കുട്ടി എടുത്തടാ.
ഇതാ ഇതാ അമ്മമ്മ അമ്മമ്മ.
ഏ, അമ്മമ്മ എവിടെ? കുട്ടിനെ അമ്മമ്മ എടുത്തു.
അതിന് സ്റ്റെക്കാണേ.
സുന്ദരമണി എവിടെ? ഏ,
ഇവിടെ ഇരുന്നാലും ചിലപ്പോ കിട്ടും.
സഞ്ജന വിളിച്ചോട്ടെ.
മക്കളെ ഇരുന്നോ, എന്നാ ചിലപ്പോ കിട്ടും. ഇളകിയാൽ കിട്ടില്ല.
സഞ്ജന അവിടുത്തെ പ്രശ്നം അതോ ഇവിടുത്തെ പ്രശ്ന?
ക്ലിയർ ആവണേ ഇല്ല.
സുന്ദരമണി എടുത്തു.
കാണുന്നില്ല. എന്നാ
ഇന്ന് കേബിൾ ഇല്ലാത്തതുകൊണ്ട് അമ്മമ്മ സീരിയൽ കാണൽ നിർത്തിയിട്ട് നമ്മുടെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാ എന്താണ്?
അതാ.
അമ്മമ്മടെ കുട്ടി എടുത്തടാ. ഏ, കളിക്ക എന്തൊരു ഒച്ചയാണ്. എന്താ കടകട കടകടയെന്ന് ഒച്ചക്കണു. ഈ ഫോണ് വിളിച്ചാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ വർക്കും തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വലിയ ലെങ്ത്തുള്ള വീഡിയോസോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ പരിമിതികളൊക്കെ മാറ്റി നമ്മൾ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.